ഇന്ന് മലയാളികൾ ഭൂരിഭാഗവും നിരവധി രോഗങ്ങൾക്ക് കീഴ്പ്പെട്ടിരിക്കുകയാണ്. സർവ്വസാധാരണമായി ഇന്ന് സംസാരം നടന്നുകൊണ്ടിരിക്കുന്ന രോഗങ്ങളാണ് പ്രമേഹം, ഹൃദ്രോഗം, ഹൈ പ്രഷർ, കൊളസ്ട്രോൾ, ലിവർ കംപ്ലൈൻസുകൾ, കിഡ്നി പ്രോബ്ലം. ഇത് നിരന്തരം നാം കണ്ടുകൊണ്ടിരിക്കുന്ന രോഗങ്ങളാണ്. പുതിയ തലമുറയെപ്പോലും ഇത്തരം രോഗങ്ങൾക്ക് വിധേയമായിരിക്കുന്നു. ഹൃദയത്തിൻ്റെ ബ്ലോക്ക് കാരണത്താൽ അഞ്ചോഗ്രാം ചെയ്യാം. അതോടൊപ്പം തന്നെ മൂന്ന് നാല് ബ്ലോക്ക് ഉണ്ടെന്ന് പറഞ്ഞാൽ വളരെ എക്സ്പെൻസീവായിരുന്ന നിലയിൽ ബ്ലോക്ക് നീക്കുവാൻ വേണ്ടി എൻജിയോപ്ലാസ്റ്റി ചെയ്തു. കിഡ്നി പ്രോബ്ലം വന്ന ഒടുവിൽ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ആശുപത്രികളിൽ ഇത്തരം രോഗവുമായി കടന്നു വരുന്നവർ ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഈ രോഗങ്ങൾ ഒരു കാലത്ത് ഇല്ലാത്ത ഈ രോഗങ്ങൾ നമ്മുടെ ഇടയിൽ സംക്രമിച്ചിരിക്കുന്നു എന്ന ഒരു ദുഃഖകരമായ അവസ്ഥ, ഇതിനെക്കുറിച്ചൊരു പോംവഴികൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് വൈദ്യശാസ്ത്രം മുഴുവൻ. മറ്റൊരു ഭാഗത്ത് പറയുകയാണെങ്കിൽ മാനസിക സമ്മർദ്ദങ്ങൾ, പിരിമുറുക്കങ്ങൾ, അതുപോലെ തന്നെ പലതരത്തിലുള്ള മാനസിക രോഗങ്ങൾ ഇതിലും വശംവദരായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു സമൂഹത്തിൻ്റെ അന്തരീക്ഷം വിഷലിപ്തമായ നിലയിൽ ഇന്ന് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് സ്വത്വം സാധാരണ പറയാറുള്ളത് ഡൈ ലൈഫ് സ്റ്റൈൽ ഡിസീസ് എന്നാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ശരീരത്തിലുണ്ടാവുന്ന വ്യതിയാനമാണ്, നമ്മുടെ ഭക്ഷണത്തിലുണ്ടാവുന്ന വ്യതിയാനങ്ങളാണ് ഇത്തരം രോഗങ്ങൾക്ക് നിദാനമെന്നും ഇന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ലൈഫ് സ്റ്റൈൽ ഡിസീസിൽപ്പെട്ടതാണ് ഇത്തരം രോഗങ്ങളെല്ലാം തന്നെ. എന്തുകൊണ്ടാണ് ഈ ലൈഫ് സ്റ്റൈൽ മാറിയത്? നമ്മുടെ ഭക്ഷണക്രമത്തിൻ്റെ മാറ്റമാണ് ഇതിന് വ്യതിയാനം സംഭവിച്ചത്. ഒന്നാമത്, നാം കഴിക്കുന്ന ഭക്ഷണങ്ങളിൽ ആൽക്കൈഡായിട്ടുള്ള ഭക്ഷണങ്ങൾ വളരെ കുറവാണ്. ഇന്ന് കാണുന്ന ഭക്ഷണങ്ങളിൽ അധികവും അസിഡിറ്റിക് ഫുഡുകളാണ്. അസിഡിക് ഫുഡുകൾ പ്രധാനപ്പെട്ടതാണ് മൈദ, അതുപോലെ തന്നെ ഷുഗർ, മറ്റൊന്ന് നമ്മുടെ ഹോട്ടലുകളിലുള്ള ഭക്ഷണങ്ങൾ. ഇതൊക്കെ തന്നെ ഭക്ഷണത്തിൽ ഉണ്ടാവുന്ന വ്യതിയാനങ്ങൾ ഇന്ന് നമുക്ക് ലൈഫ് സ്റ്റൈലായിട്ട് മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതെല്ലാം തന്നെ അസിഡിറ്റിക് ആയിരിക്കുന്ന ഫുഡുകളാണ്. അസിഡിറ്റിക് ഫുഡ് കഴിക്കുമ്പോൾ ആണ് ഇത്തരം രോഗങ്ങളെല്ലാം ഉണ്ടാവുന്നത് എന്നും കണ്ടെത്തിയിട്ടുണ്ട്. ക്യാൻസർ മുതൽ റൊമാറ്റിക് ആയിട്ടുള്ള അസുഖങ്ങൾ, ഡയബറ്റിക്, ഇതൊക്കെ തന്നെ അസിഡിക് ഫുഡ് കഴിക്കുന്നതുകൊണ്ടാണ് എന്നും ഇന്ന് വളരെയേറെ പഠനം നടത്തിയതിന് ശേഷം സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. ഇന്ന് കാണിക്കുന്ന പല വിഷലിപ്തമായ ഭക്ഷണങ്ങളാണുള്ളത്. ഐസ്ക്രീം പോലെയുള്ള സാധനങ്ങൾ, അതുപോലെ തന്നെ അച്ചാർ, ഇങ്ങനെയുള്ള ധാരാളം അസിഡിക് ഫുഡുകൾ നമ്മൾ ദിനം പ്രതി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കാരണത്താൽ നമ്മുടെ ബ്ലഡിൽ അസിഡിക്കായിട്ട് മാറുന്നു. ഇവിടെ ഭക്ഷണത്തിൽ മാറ്റം വരുത്തി ആൽക്കൈൻ ഫുഡാണ് കഴിക്കേണ്ടത്. ആൽക്കൈൻ ഫുഡ് കഴിക്കുമ്പോൾ മാത്രമേ നമ്മുടെ പി എച്ച് ലെവൽ കറക്റ്റ് ആവുള്ളൂ. നമ്മുടെ ശരീരത്തിൽ ആവശ്യമുള്ളത് P H level seven point five വേണം. ഈ സെവൻ പോയിൻറ്റ് ഫൈവ് ഉണ്ടാകുമ്പോൾ മാത്രമേ നമുക്ക് ആൽക്കൈൻ ആയിട്ടുള്ള അവസ്ഥ വരുള്ളൂ. അങ്ങനെ സെവൻ പോയിൻറ്റ് ഫൈവ് വരെയുള്ള നിലയിലേക്ക് നമ്മുടെ ബ്ലഡിൽ എത്തിക്കുമ്പോൾ മാത്രമേ നമുക്ക് രോഗരഹിതമായ ഒരവസ്ഥ ഉണ്ടാവുകയുള്ളൂ. മറിച്ച് അത് അസിഡിക് ഫോമിൽ വരുമ്പോൾ അതിൻ്റെ രൂപം മാറുന്നു. മൂന്ന് നാല് ിലേക്ക് പി എച്ച് ലെവൽ മൂന്ന് നാലിലേക്ക് എത്തുമ്പോൾ നമുക്ക് ചിലപ്പോൾ കുഴഞ്ഞു വീണ് മരിച്ചെന്ന് വരും. അപ്പോൾ ഏഴിൻ്റെ ഏഴ് പോയിൻറ്റ് അഞ്ചിൽ കുറഞ്ഞു വരുമ്പോഴാണ് അസിഡിറ്റായിട്ട് മാറുന്നത്. അപ്പോഴാണ് മാരകങ്ങളായ രോഗങ്ങളെല്ലാം ഉണ്ടാവുന്നത്. ഈ അസിഡിറ്റിക് ഫുഡ് മാറ്റാത്ത കാലത്തോളം നമുക്ക് ഒരു തരത്തിലും രക്ഷപ്പെടാൻ സാധിക്കുകയില്ല. ഇന്നെല്ലാവരും തന്നെ മെഡിസിന് വിധേയമായിരിക്കുക. പ്രമേഹം വന്നാലും പ്രഷർ വന്നു കഴിഞ്ഞാലും അതുപോലെ മറ്റുള്ള റുമാറ്റിക് പ്രോബ്ലം വന്നാലും ഹാർട്ടിൻ്റെ അസുഖങ്ങൾ വന്നാലും നമ്മൾ മരുന്നിനെ ആശ്രയിക്കേണ്ടി വരും. ആ മരുന്ന് ആശ്രയിക്കുന്നതോടൊപ്പം തന്നെ അത് ദീർഘമായ നിലയിൽ ദീർഘകാലം അല്ലെങ്കിൽ ലൈഫ് ലോങ് ആയിട്ട് ഈ മരുന്ന് കഴിക്കണം. ഏതുവരെ നാം അസിഡിക് ഫുഡ് കഴിക്കുന്നുവോ അതുവരെ നാം മരു കഴിക്കുന്ന മരുന്നിൻ്റെ തോതും കാലവും നീണ്ടു നീണ്ടു പോകും. അപ്പോൾ ഭക്ഷണത്തിൻ്റെ ശൈലി മാറ്റിയെങ്കിൽ മാത്രമേ നമ്മുടെ ഭാവിയിൽ രക്ഷയുള്ളൂ. ആ രക്ഷപ്പെടണമെങ്കിൽ നമ്മൾ അൽക്കൈൻ ഫുഡും അൽക്കൈൻ വെള്ളവും കഴിക്കണം. അൽക്കൈൻ ഫുഡിൽ ഉണ്ടാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ടത് നമുക്ക് കാണാവുന്നതാണ് ഫ്രൂട്ട്സുകൾ, അതുപോലെ തന്നെ പച്ചക്കറികൾ, ഇലക്കറികൾ, ഇതൊക്കെ തന്നെ ആൽക്കൈൻ ഉണ്ടാകുന്ന ഫുഡുകളാണ്. ഇത്തരം ഫുഡുകൾ കഴിക്കാതിരിക്കുമ്പോൾ നമുക്ക് അസിഡിക് ഫോമിലേക്ക് വരികയും അത് രോഗത്തിലേക്കാവുകയും ചെയ്യും. അതുകൊണ്ട് ഇതിന് നിവാരണം പെട്ടെന്ന് നമുക്ക് ആൽക്കൈൻ ഫുഡിലേക്ക് മാറി ചിന്തിക്കാൻ സാധിക്കാത്തത് കൊണ്ട് ഇത് ആൽക്കൈനുള്ള, അതായത് മിനറൽസും പ്രോട്ടീൻസും ഉള്ള സപ്ലിമെൻറ്റുകൾ കഴിക്കേണ്ടി വരുന്നു. അത് നാച്ചുറലായിട്ടുള്ള സപ്ലിമെൻറ്റ്സ് കഴിക്കുമ്പോൾ മാത്രമേ ഈ അസിഡിക് ഫോം ആൽക്കൈൻ ഫോമിലേക്ക് മാറ്റാൻ വേണ്ടി കഴിയുള്ളൂ. അപ്പോൾ നമ്മൾ ഫുഡിൻ്റെ സമ്പ്രദായം, നമ്മൾ ഭക്ഷണ സമ്പ്രദായം മാറ്റുകയും അതോടൊപ്പം തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തോടൊപ്പം തന്നെ ന്യൂട്രീഷനുള്ള ക്യാപ്സൂളുകളും കഴിക്കേണ്ടി വരും. നാച്ചുറലായിട്ടുള്ള ന്യൂട്രീഷൻ സപ്ലിമെൻസുകൾ ഇന്ന് നല്ല നല്ല കമ്പനികൾ ഇറക്കിയിട്ടുണ്ട്. അത് കഴിക്കുമ്പോൾ നമുക്കിതിനെ കോമ്പൻസേറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ മരുന്നുകൾക്ക് വിധേയമായ അവസ്ഥയിൽ നിന്ന് മാറിക്കൊണ്ട് നമുക്കൊരു പൂർണ്ണമായ ആരോഗ്യത്തിൽ കൂടി പോകാൻ കഴിയും. ലൈഫ് സ്റ്റൈൽ ഡിസീസ് മാറാൻ ഒരു ഏക മാർഗ്ഗമേ ഉള്ളൂ, ആൽക്കൈനുള്ള ഫുഡും കഴിക്കുക എന്നുള്ളതാണ്.